Welcome to Alaami kitchen. നമ്മൾ ചെറിയൊരു യാത്രയിലാണ്, അധികം ദൂരത്തൊന്നല്ല, അടുത്ത് തന്നെയാണ്. അപ്പോൾ പോകുമ്പോൾ റോഡ് സൈഡിന് ഇതുപോലെ പൊങ്ങും അങ്ങനത്തെ സാധനങ്ങളെല്ലാം വെക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ പരമാവധി ഇതെല്ലാം വാങ്ങിക്കാണ്ടിരിക്കുന്നത് നല്ലത്, നമുക്ക് നല്ല പണി കിട്ടീന്. പിന്നെ കുറച്ചങ്ങോട്ട് എത്തിയിട്ട് നമ്മൾ കുറച്ച് ചായ എടുത്തിന്. അപ്പോൾ ചായ നമ്മുടെ നാട്ടിൽ പൂക്കോട് തന്നെ നല്ല ഫ്രഷ് ഉണ്ട കിട്ടും, അരിയുണ്ട ഉണ്ടക്കട എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് പൂക്കോട് നിന്ന് പാനൂർ പോകുന്ന വഴിക്കാണ്. അപ്പോൾ അവിടുന്ന് ഉണ്ട വാങ്ങിയിട്ടാണ് പോയത്. അപ്പോൾ കട്ടൻ ചായയും കാച്ചിയെടുത്ത്. അപ്പോൾ പിന്നെ റോഡ് സൈഡിൽ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് നല്ല ഉണ്ടയും കട്ടൻ ചായയും, ചൂട് കട്ടൻ ചായയും കുടിച്ചിട്ട് നമ്മൾ പിന്നെ യാത്രയായത്. ഉണ്ടയും ചായയും പിന്നെ പൊങ്ങും. അതിന് മുന്നേ നമ്മൾ എടക്കാട് നിന്ന് ഒരു ഫേമസ് ആയിട്ടുള്ളൊരു പപ്സിൻ്റെ ബേക്കറി ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് പപ്സും വാങ്ങി കഴിച്ചിട്ടാണ് വന്നത്. എല്ലാം കൂടി കഴിച്ച് നോക്കുമ്പം ആ വണ്ടിയിലുള്ള ആൾക്കാർക്കെല്ലൊരു ഛർദി വരുന്ന പോലെ. അപ്പോൾ പിന്നെ ഉപ്പിലിട്ട് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് നോക്കിയായി യാത്ര. അപ്പോൾ ആ ഒരു കട കണ്ടിട്ട് അവിടെ നിർത്തി. അവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് ഉപ്പിലിട്ടത്. പിന്നെ അവിടെ സ്പെഷ്യലായിട്ട് മുന്തിരി ഉപ്പിലിട്ട് കണ്ടിട്ട് ചോദിച്ചു. അവർ പറഞ്ഞു അവരൊരു സ്പെഷ്യൽ ഡ്രിങ്കിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞ്. പിന്നെ അവിൽ മിൽക്കുണ്ട്. അപ്പോൾ പിന്നെ അവർ സ്പെഷ്യൽ അവിൽ മിൽക്കും എന്താ മുന്തിരിൻ്റെ ഗ്രേപ്പ് പഞ്ച് അങ്ങനെ ആയിട്ടാന്ന് തോന്നുന്നു പറയുന്നത്, അതും കൂടി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. നല്ല റിച്ചായിട്ടുള്ള അവിൽ മിൽക്കാണ്, നട്ട്സും ഫ്രൂ ഇതും എല്ലാം ഇട്ടിട്ട് ഐസ്ക്രീമും എല്ലാം ഇട്ടിട്ടുള്ള നല്ല റിച്ച് അവിൽ മിൽക്കാണ്. അതിന് നൂറ് രൂപയാണ് വരുന്നത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് അത്. ഇവിടുത്തെ എടുത്ത് പറയേണ്ട ഒരു ഡ്രിങ്കാണ് അവരുടെ സ്പെഷ്യൽ ഈ ഗ്രേപ്പ് വെച്ചിട്ടുള്ള ജ്യൂസ്. ഇത് ഗ്രേപ്പ് ഉപ്പിലിട്ടിട്ട് അത് വെച്ചിട്ടാണ് അവർ ജ്യൂസ് അതിനെ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കുന്നത്. ആ മൊയ്റ്റോ നല്ല മൊയ്റ്റോൻ്റെ ഫ്ലേവറൊന്നുമല്ല കേട്ടോ, നല്ല നല്ലൊരു ഫ്ലേവർ അതിന്. അതിന് അൻപത് രൂപയാണ് റേറ്റ്. അതൊരു പ്രാവശ്യം കഴിച്ചാൽ വീണ്ടും കഴിക്കും. നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ അവിടുന്ന് കഴിച്ചിട്ട് പിന്നെ തിരിച്ച് വരുമ്പോൾ ഷോപ്പ് അടച്ചിട്ടില്ല. അപ്പോൾ വരുമ്പോൾ എല്ലാവരും അവിടുന്ന് ആ ജ്യൂസ് കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ ഇവിടുത്തെ ഉപ്പിലിട്ടെല്ലാം നല്ലുണ്ട്, മാങ്ങയും പൈനാപ്പിളും നെല്ലിക്കയും എല്ലാം നല്ല കറക്റ്റ് ഉപ്പും പുളിയും എല്ലാം പിടിച്ചിട്ട് നല്ല ഉണ്ട് ഇതിന്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് എനിക്ക് അത്ര പിടുത്തമില്ല. എനിക്ക് തോന്നുന്നത് വളപട്ടണം എത്തുന്നതിന് മുന്നേ ആണെന്ന് തോന്നുന്നു ഈ ഒരു ഷോപ്പ് വരുന്നത്. നമ്മൾ കണ്ണൂരിൽ നിന്ന് പയ്യന്നൂരേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ഈ ഷോപ്പ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ കച്ചുണ്ട്, ലൊട്ട കച്ച് എടുത്ത് നമ്മൾ. അത് നമുക്ക് ഒന്ന് എനിക്കൊന്ന് കച്ചിൻ്റെ ഫ്ലേവർ അത്ര നമ്മളെ കണ്ണൂർ കണ്ണൂർ ഒരു ആബിദ് ഖാൻ്റെ കടയുണ്ട് ഇവിടെ സിറ്റിയിൽ. അപ്പോൾ അവിടുത്തെ കച്ചാണ് ഏറ്റവും സൂപ്പർ. അത്ര ടേസ്റ്റ് ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല.
അവിടുന്ന് പിന്നെ എവിടെയും സ്റ്റോപ്പ് ചെയ്തിട്ടൊന്നുമില്ല, നേരെ നമ്മൾ നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്താനായി. ഇത് പയ്യന്നൂർ ടൗണാണ്. പയ്യന്നൂർ ടൗണിൽ നിന്ന് ലെഫ്റ്റിലോട്ട് പോയാലാണ് ബസ് സ്റ്റാൻഡും അതുപോലെ തന്നെ തൃക്കരിപ്പൂരിലുള്ള റൂട്ട് ഇങ്ങോട്ടേക്കാണ്. അപ്പോൾ നമ്മൾ വന്നത് പയ്യന്നൂർ അവിടെ ഭയങ്കര ചീപ്പ് റേറ്റിൽ ഉണക്ക് തെരണ്ടി കൊടുക്കുന്നുണ്ട്, അവിടെ വിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്. അതായത് തൃക്കരിപ്പൂരാണ് ഉമ്മാൻ്റെ അനിയത്തി ഏട്ടത്തി താമസിക്കുന്നത്, അനിയത്തി താമസിക്കുന്നത്. അപ്പോൾ അവിടെ അവർക്ക് അവരെല്ലാം അവിടെ നിന്ന് വാങ്ങിക്കൽ. അപ്പോൾ അങ്ങനെ പോയതാണ്. ഇതാണ് ഉണക്കിൻ്റെ കട. ഇവിടെ രണ്ട് മൂന്ന് ഷോപ്പുണ്ട്. ഇവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എല്ലാം കൊടുക്കും. നല്ല സൂപ്പർ തെരണ്ടിയാണ്. അവർ നല്ല പീസ് തന്നെ നോക്കിയിട്ട് എടുത്തരും ചെയ്തു. നമ്മൾ കുറച്ച് ദൂരത്തുനിന്ന് വരുന്നതാണെന്നെല്ലാം പറഞ്ഞുതരാം. നല്ല പീസ് തന്നെ തന്നിന്. നല്ല റേറ്റ് കുറവാണ്. അപ്പോൾ നമ്മൾ കുറേ ആൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിനെ പോയതാ, എല്ലാവർക്കും കൂടിയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് തന്നെയാണ് പോയത്. പക്ഷെ പോയ ചിലവും വണ്ടിൻ്റെ എക്സ്പെൻസെല്ലാം കൂടിയിട്ട് നല്ല പൈസയായി തെരണ്ടിക്ക് കൂട്ടുമ്പോൾ. അതിൻ്റെ അടുത്ത് തന്നെ കൂട്ടയും ചട്ടിയെല്ലാം വെക്കുന്ന കടയുണ്ട്. ഈ ഏരിയ തന്നെയാണ് ഇവിടുത്തെ പയ്യന്നൂരുള്ള ഹോൾസെയിൽ കട. പച്ചക്കറിൻ്റെയും എല്ലാം എല്ലാ കടയും ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അപ്പോൾ അപ്പുറത്ത് കടയിൽ കൊട്ടയും കൂട്ടയെല്ലാം ഉണ്ട്. പക്ഷെ അത് അവർ പറഞ്ഞ് അമ്പലത്തിൽ പൂ പറിക്കാനുള്ള പൂവെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് അത്ര ഉറപ്പുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അത് വാങ്ങിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് നോക്കി അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഉണക്കെല്ലാം വാങ്ങി നമ്മൾ വണ്ടിയിലെടുത്ത് വെച്ച് നമ്മൾ പിന്നെ അമ്മേൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. ഈ ഒരു റൂട്ട് നല്ല രസമാണ് കാണാൻ. നമ്മൾ നമ്മൾ ഞായറാഴ്ച എന്നല്ല പോയത്, പക്ഷേങ്കിൽ റോഡെല്ലാം ഭയങ്കര ഫ്രീ ആയിരുന്നു, ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ബീരിച്ചേരി റെയിൽവേ ഗേറ്റ്. ഇത് നമ്മൾ പോകുമ്പോൾ എപ്പോൾ അടച്ചിട്ടുണ്ടാകും. ഇപ്രാവശ്യം പോകുമ്പോൾ മാത്രമേ അത് തുറന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാം അടച്ചിട്ടുണ്ടാതിന്. നമ്മളൊരു ഉച്ച സമയത്താണ് പോയത്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം റഷൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ എത്തീന്. ചെറിയ പൈസക്ക് ഉണക്ക് വാങ്ങാൻ വന്നതാണെങ്കിലും നമ്മളെ ചിലവും വണ്ടിൻ്റെ എക്സ്പെൻസെല്ലാം കൂടിയിട്ട് നല്ല റേറ്റ് ആയിന് കേട്ടോ. നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഉണക്കിൻ്റെ വില തന്നെ ആയിട്ടുണ്ടാവും ഏകദേശം. പിന്നെ നമ്മൾ രസമല്ലേ എല്ലാവരും കൂട്ടിയിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. നമ്മളവിടെ എത്തുന്നതിന് മുന്നേ തന്നെ അവൾ പരിപാടിയെല്ലാം തുടങ്ങിയിന്. ചായൻ്റെ പരിപാടി കേട്ടോ. പഴംപൊരിയും പരിപ്പുവടയും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി പരിപ്പുവടയും പഴംപൊരിയാണ്. പിന്നെ ഇവിടെ നല്ല കരിങ്കോഴിയെല്ലാം ഉണ്ട്, അവർ വാങ്ങിച്ചതാണ്. പിന്നെ മുട്ട വിരിഞ്ഞിട്ട് കുറച്ച് കോഴിയെല്ലാം ഉണ്ടായിന്, അതെല്ലാം കുറേ ചത്തുപോയി. ഇത് നല്ല കൂടെല്ലാം വാങ്ങിയിട്ട് സെറ്റപ്പിൽ തുടങ്ങിയതാണ്. പക്ഷെ ഇപ്പം കുറേ കോഴിയൊന്നുമില്ല, എല്ലാം ചത്തുപോയി.
പഴംപൊരിയും പരിപ്പൊടിയും പിന്നെ പറയാനില്ല, നല്ല നാടൻ വെളിച്ചെണ്ണ, അവിടെ തന്നെ അവർ തേങ്ങ തന്നെ ഉണക്കിയിട്ടുണ്ടാക്കിയ വെളിച്ചെണ്ണയിൽ നല്ല വിറകടുപ്പിൽ ഉണ്ടാക്കിയ കടിക്ക് നല്ല ടേസ്റ്റല്ലേ. അപ്പം നല്ലൊരു ഉണങ്ങിയ പോലത്തെ ഒരു പഴംപൊരിയും നല്ല അടിപൊളി പരിപ്പ് വടയും. ഇതിൻ്റെ ഇത് പൊരിച്ച് കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് പച്ചമുളക് മുഴുവൻ ഇട്ടിട്ട് പൊരിച്ചെടുത്തിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കണം. അപ്പം ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ചായയെല്ലാം കാച്ചി വെച്ചിന്. അപ്പം ചായയെല്ലാം പാർന്ന് ചൂടോടെ തന്നെ പരിപ്പ് വടയും എല്ലാം കഴിച്ച് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ കല്ലുമ്മ കല്ലുമ്മക്കായ് വാങ്ങിയിട്ടാണ് പോയത്. അവിടെ കല്ലുമ്മക്കായ് കിട്ടൂല, തൃക്കരിപ്പൂർ ആ ഭാഗത്ത് അവർക്ക് അങ്ങനെ അറിയില്ല, ആ നാട്ടിലില്ല. അപ്പോൾ ഇവിടുന്ന് വാങ്ങിയിട്ട് പോക്കാം. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് പോകുമ്പോൾ കല്ലുമ്മക്കായെല്ലാം വാങ്ങിയിട്ടാണ് പോയത്. അപ്പോൾ അതിൽ തന്നെ കട്ടൻ ചായ കുടിക്കുന്ന ആളുമുണ്ട്, പാൽ ചായ കുടിക്കുന്ന ആളുമുണ്ട്. അപ്പം അതെല്ലാം രണ്ട് സെപ്പറേറ്റ് കാച്ചീന്. അപ്പോൾ കല്ലുമ്മക്കായ് നമ്മൾ നിറച്ച് വെച്ച് അതിൻ്റെ ഇടയ്ക്ക് അതെല്ലാം കഴിഞ്ഞേരം അവിടെ ഒരു ബോട്ടിൽ ഫുള്ളായിട്ട് ന്യൂട്ടെല്ല ഉണ്ട്, അത് പിന്നെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതും ഒരു ബ്രെഡിൽ പുരട്ടിയിട്ട് അതും കഴിച്ച്. കല്ലുമ്മക്കായ നമ്മൾ നിറച്ചിട്ട് വെക്കുമ്പോൾ ഫുള്ളായിട്ട് വേവിച്ചിട്ട് വെക്കാണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം നിറച്ചിട്ട് വേവിക്കാൻ വെക്കുക. ബാക്കി നമുക്കിതുപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഇതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളവരെടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ തണുത്ത ഒരു ഫീലിങ് പോവും. ഇതാകുമ്പോൾ ഫ്രഷായിട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ രാത്രിയത്തെ ഫുഡ് പുറത്തുനിന്നാണ് കഴിച്ചത്, ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. അതിൻ്റെ അടുത്ത് തന്നെ ഒരു വീട്ടിൻ്റെ ആ സൈഡിലോട്ട് അങ്ങ് ഇറങ്ങിയാൽ മതി. അപ്പോൾ തന്നെ നല്ല കസാഡൈൻ കസാഡൈൻ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ്, അവിടെ മന്തിയും അൽഫാമും പൊറോട്ട അങ്ങനത്തെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും കൂടിയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയി. അവിടെ മന്തിക്ക് ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. അതിൻ്റെ ഇടയ്ക്ക് അവർ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാലഡും ഇതും തന്ന്, മയണൈസും കച്ചപ്പെല്ലാം ആദ്യം വെച്ച് കൊണ്ടുത്തന്ന്. പിന്നെ റൈസ് കിട്ടാൻ കുറച്ച് ലേറ്റായിനെ. നമ്മൾ ഓർഡർ ചെയ്തത് ഫുള്ള് ബീഫ് മന്തിയാണിത്, ഫുള്ളാണ്. പിന്നെ നോർമൽ മന്തി ഹാഫേ ചെയ്തിട്ടുള്ളൂ. അത് മമ്മൂന് വേണ്ടിയിട്ട് ചെയ്തത്, അവനക്ക് നോർമൽ മന്തിയേ ഇഷ്ടപ്പെടും. പിന്നെ പെരി പെരി ഒരു ഫുള്ള്, അത്ര ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ അതിന് കണക്കായിട്ട് ഓർഡർ കൊടുത്ത്. റൈസ് അൺലിമിറ്റഡ് ആണ്, എത്ര വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഇവിടുത്തെ മന്തി ഭയങ്കര ഫേമസ് ആണെന്നാണ് പറഞ്ഞത്. അതായത് കോഴിക്കോട് നിന്നുള്ള ആൾക്കാർ അവിടെ കഴിക്കാൻ പോകുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ നമ്മൾ അതൊന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചിട്ട് പോയതാണ്. അവർ പിന്നെ ഇടയ്ക്ക് പാഴ്സലെല്ലാം വാങ്ങി കഴിക്കലുണ്ട്. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റാണ്, ഭയങ്കര തിരക്കാണ് അവിടെ. അവിടെ കൂടുതൽ പാഴ്സലാണ് പോകുന്നത്. അപ്പം കോഴിക്കോട് നിന്നുള്ള ആൾക്കാർ വന്നിട്ട് കഴിക്കുന്നതെന്നെല്ലാം പറഞ്ഞിട്ട് അത് അങ്ങനെ നമ്മൾ പിന്നെ അതൊന്ന് ട്രൈ ചെയ്യാൻ വിചാരിച്ചിട്ട് പോയതാണ്.
ടേസ്റ്റ് വൈസ് ഓക്കെ, കുഴപ്പമൊന്നുമില്ല, നല്ല തന്നെ. പക്ഷേ ഇതിൽ നല്ല സ്പോട്ട് നമ്മളെ നാട്ടിലുണ്ട്. പയ്യന്നൂർ വേറൊരു ഫേമസ് ആയിട്ടുള്ള സൗദി ഷവായി എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. അവിടെ പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ അവിടെ പോകാൻ പറ്റിയിട്ടില്ല. ഇത് പിന്നെ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങുക ചെയ്യണ്ടു, അതുകൊണ്ട് പിന്നെ അവിടെ പോയി. അപ്പോൾ എല്ലാവരും മന്തിയെല്ലാം കഴിച്ച് ജ്യൂസും പെപ്സിയെല്ലാം ഓർഡർ ചെയ്ത്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മളെല്ലാവരും കൂടി നന്നായിട്ട് എൻജോയ് ചെയ്ത്. അപ്പോൾ പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ അവളെ വീട്ടിലൊന്ന് കയറി ഒന്ന് ഫ്രഷായി ബാത്റൂമെല്ലാം പോയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക ഇൻഷാ.